ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിയെ തകർക്കുവാൻ ഒരു ശക്തിയെയും ദൈവം അനുവദിക്കില്ല. ഒരു ശത്രുവിനെയും ദൈവം അനുവദിക്കില്ല. നിങ്ങൾക്കെതിരെ ശത്രു കൊണ്ടുവരുന്ന സകല തന്ത്രങ്ങളും ദൈവം നന്മയാക്കി മാറ്റും. ഇന്നത്തെ ശാലോം സന്ദേശം നിങ്ങൾ മുഴുവൻ കേൾക്കുക. പിശാച് നിങ്ങൾക്കെതിരെ, ശത്രു നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ കൊണ്ടുവന്നാൽ, നിങ്ങളെ അപമാനിക്കാൻ പദ്ധതിയിട്ടാൽ, ഉപദ്രവിക്കുവാൻ, ഭീഷണിപ്പെടുത്തുവാൻ, നിങ്ങളെ കൊല്ലുവാൻ, മുടിച്ചു കളയുവാൻ അവൻ തന്ത്രങ്ങൾ ഉണ്ടാക്കിയാൽ അതൊന്നും ദൈവം അനുവദിച്ചു കൊടുക്കില്ല. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നിടത്തോളം, ആമേൻ, ജീവനുള്ള ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുന്നിടത്തോളം ഒരു ശത്രുവിനും നിങ്ങളെ തൊടാൻ പറ്റില്ല. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നാമം അത്ര ശക്തമാണ്, ഒരു ശത്രുവിനും നമ്മെ ദൈവം വിട്ടുകൊടുക്കില്ല. ഹല്ലേലൂയ. അത് എത്ര ഭൂതഗണങ്ങളും എത്ര ശത്രുശക്തികളും പ്രബലപ്പെട്ടിരുന്നാലും ദൈവത്തിൻ്റെ ജനത്തെ, ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഒരു ശത്രുവിൻ്റെ തന്ത്രങ്ങൾക്കും ഗൂഢാലോചനയ്ക്കും ദൈവം വിട്ടുകൊടുക്കില്ല. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ്, അദ്ദേഹം ശൗൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആ സമയത്ത് അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചന ദമസ്കോസിൽ വെച്ച് ദൈവം സംസാരിക്കുന്നൊരു കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായം 15-ാം വാക്യം, കർത്താവ് അവനോട്, അനന്യാസിനോട് പറയുകയാണ്, പ്രവാചകനായ ദൈവദാസനായ അനന്യാസിനോട് പറയുകയാണ്, നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. ഹല്ലേലൂയ. ദമസ്കോസിൽ, സിറിയയുടെ ക്യാപിറ്റലായ ദമാസ്കസിൽ പൗലോസ് കടന്നു പോകുന്നത് അവിടെയുള്ള സഭയെ ഉപദ്രവിക്കാൻ വേണ്ടി കടന്നു പോകുന്നതാണ്. ഒരു വലിയ പ്ലാനിങ്ങളോട് പോകുന്നത്, അധികാരപത്രമൊക്കെ കയ്യിലുണ്ട്, അതെല്ലാമായിട്ട് കടന്നു ചെല്ലുക. പക്ഷേ അവിടെ വെച്ച് യേശുക്രിസ്തുവിൻ്റെ ദർശനം കണ്ട് അദ്ദേഹം താഴെ വീഴുകയും കാഴ്ച നഷ്ടപ്പെട്ടവനായി മറ്റൊരു ഭവനത്തിൽ താമസിക്കുകയും ചെയ്തു. യൂദായുടെ ഭവനത്തിൽ താമസിക്കുകയാണ്. അവിടെ വെച്ച് പ്രാർത്ഥനാ മനുഷ്യനായ ദമസ്കോസിൽ പാർക്കുന്ന അനന്യാസിനെ ദൈവം ആ വീട്ടിലേക്ക് അയക്കുക. നീ ചെല്ല്, ശൗലെന്ന് പറയുന്ന ഒരുവനെ അന്വേഷിക്ക്, അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ഇന്ന വീട്ടിലുണ്ട്, യൂദായുടെ വീട്ടിലുണ്ട്, നീ പോയി നേർവീഥി എന്ന് പറയുന്ന ആ വഴി എന്നിട്ട് യൂദായുടെ വീട്ടിൽ ചെന്നിട്ട് ശൗലിനെ അന്വേഷിക്കും, അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദമസ്കോസിലെ അനന്യാസ് ശൗലിൻ്റെ വീട്, യൂദായുടെ വീട് തേടിച്ചെന്നു, ശൗലിനെ കണ്ടു. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ദൈവത്തോട് പറയുന്നത്, ദൈവമേ, ഈ മനുഷ്യൻ വന്നത് ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നതാണ്, വലിയ ദോഷങ്ങളൊക്കെ യെരൂശലേമിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ദൈവം പറഞ്ഞ കാര്യമാണ്, നീ പോ, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്ത പാത്രമാണ്. അവനെക്കുറിച്ചുള്ള പദ്ധതി ഇതാണ്. ദൈവത്തിന് യേശുവിൻ്റെ നാമത്തെ രാജാക്കന്മാരുടെ മുമ്പിൽ വഹിക്കണം, ഇസ്രായേൽ ജനത്തിൻ്റെയും ജാതികളുടെ മുമ്പിൽ വഹിക്കണം. അതിനുവേണ്ടി ദൈവം തിരഞ്ഞെടുത്ത പാത്രമാണ്. ഹല്ലേലൂയ. അപ്പൊ ഇതിങ്ങനെ ഒരു വലിയ പദ്ധതിയാണ് പൗലോസിനെ കുറിച്ചുണ്ടായിരുന്നത്. എന്നാൽ അടുത്ത രണ്ടു വാക്യങ്ങൾ വായിക്കുമ്പോൾ ദമസ്കോസിൽ വെച്ച് തന്നെ അവനെ വകവരുത്തുവാൻ ഇസ്രായേൽ യഹൂദന്മാർ തീരുമാനിച്ച് കൊല്ലുവാൻ തരമന്വേഷിച്ച് എല്ലാ ഇടങ്ങളിലും അവനെതിരെ അവനെ പുറത്തു ചാടി പോകാതിരിക്കുവാൻ അവനെ കൊല്ലുവാനുള്ള വട്ടം കൂട്ടിയ കാര്യം നമ്മൾ കാണുന്നു. എന്നാൽ ഒരു രാത്രിയിൽ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ അവനെ ഒരു കൊട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കി വിടുകയും പിന്നീട് അവൻ യെരുശലേമിൽ എത്തിച്ചേരുകയും ചെയ്ത സംഭവം നമ്മൾ വായിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ വലിയ വാഗ്ദാനവും പദ്ധതിയും കിടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് വേഗത്തിൽ എന്തോ ഒരു വലിയ മരണം സംഭവിക്കാൻ പോകുന്നു, സകലതും തീരാൻ പോകുക, തകിടം മറിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ പിശാച് വട്ടം കൂട്ടുമ്പോഴും ദൈവത്തിൻ്റെ മക്കളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് ചില വഴികളുണ്ട്. അപ്പോസ്തലനായ പത്രോസും അങ്ങനെ തന്നെയല്ലേ? വലിയ കാരാഗ്രഹത്തിൽ കിടക്കുക, ഹേരോദാവ് പിടിച്ചവനെ ജയിലിലാക്കിയിരിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 12-ാം അധ്യായത്തിൽ കഴിഞ്ഞ ദിവസം യാക്കോബിനെ വാളുകൊണ്ട് കൊന്നതാണ്. പത്രോസിനെ ഉറപ്പായി കൊല്ലും. പക്ഷേ പെസഹ ആയതുകൊണ്ട് ഒരു ദിവസം കഴിയട്ടെ, ആ ദിവസം കഴിഞ്ഞോട്ടെന്ന് കണ്ടുകൊണ്ട് കാത്തിരിക്കുമ്പോൾ തലേ ദിവസം സഭ ശക്തമായി പ്രാർത്ഥിക്കുന്ന കാഴ്ച അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിലുണ്ട്. സഭയുടെ പ്രാർത്ഥനയുടെ ഫലമായും ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയായിരുന്നതുകൊണ്ടും പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്ന് മാത്രമല്ല, 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചെന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു പത്രോസ് പറഞ്ഞു. ഹെരോദാവിൻ്റെ കയ്യിൽ നിന്ന് ദൈവം വിടുവിക്കും. അവൻ എത്ര അധികാരമുള്ളവനാണെങ്കിലും രാജാവാണെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവനേക്കാൾ വലിയ രാജാതി രാജാവ് നമ്മുടെ കൂടെയുണ്ട്. അപ്പം നിങ്ങൾക്കെതിരെ പദ്ധതി ഉണ്ടാക്കുന്ന, നിങ്ങളെ തകർക്കാൻ തന്ത്രമുണ്ടാക്കുന്ന എത്ര ഉന്നതരാണെങ്കിലും എത്ര സ്വാധീനമുള്ളവരാണെങ്കിലും നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ പുറത്തു വരും. ആമേൻ. നിങ്ങൾ പുറത്തു വരും, നിങ്ങൾ മുൻപിൽ വരും. ദൈവത്തിൻ്റെ മഹത്വത്തിനായി ദൈവം നിങ്ങളെ ഉപയോഗിക്കും. എത്ര കാലം നിങ്ങൾ ഓടണം, എന്തെല്ലാം കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യണം, ഏതെല്ലാം നന്മകൾ നിങ്ങൾ അനുഭവിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ സ്വസ്ഥത വിടുതൽ ഉണ്ടാകണം, ഇതെല്ലാം നിങ്ങൾ പ്രാപിക്കും. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത് ചെയ്യട്ടെ. യോസേഫ് വലിയ വാഗ്ദാനങ്ങൾ വാഗ്ദത്തമുള്ളവനായിരുന്നു. ബാല്യപ്രായത്തിലെ അവൻ ദർശനം കണ്ടവനാ. എന്നാൽ വഴിയിൽ വെച്ച് അവൻ്റെ ദർശനങ്ങളെല്ലാം ഒരുപോലെ നശിച്ചു പോകുന്നല്ലോ, പെട്ടെന്നെല്ലാം അസ്തമിച്ചു പോകുന്നു എന്ന് ചിന്തിക്കുന്ന രീതിയിൽ സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിലെറിയുകയും അടിമയായി വിൽക്കുകയും ചെയ്തു. പിന്നീട് അപമാനം കൊണ്ടും അപവാദം കൊണ്ടും പോത്തിഫേറിൻ്റെ ഭാര്യ അവനെ ജയിലിലാക്കുകയും ഒടുവിൽ അവൻ്റെ അവസാനം ജയിലിൽ തീർക്കേണ്ട സാഹചര്യം വരും. എന്നാൽ യഹോവ കാരാഗൃഹത്തിൽ യോസേഫിനോട് കൂടെ ഇരുന്നു. വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തന. അപവാദങ്ങൾക്ക് അവനെ തളർത്താൻ കഴിഞ്ഞില്ല. അവൻ്റെ കൃപാവരം ജ്വലിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ മേലുള്ള ദർശനവും അവൻ കാണുന്ന സ്വപ്നങ്ങളും സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ കൃപാവരവും അവിടെ വെച്ചും ജ്വലിപ്പിച്ചു. ഒടുവിൽ നടന്ന സംഭവം നമുക്കറിയാം. 105-ാം സങ്കീർത്തനത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി, അവനെ ബന്ധിച്ചവരെയൊക്കെ ഇഷ്ടം പോലെ ബന്ധിച്ചുകൊള്ളുവാൻ അവന് അധികാരം കൊടുത്തു. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ അപവാദങ്ങൾക്ക് നിങ്ങളെ ഒതുക്കാൻ കഴിയത്തില്ല. അപമാനങ്ങൾക്കും നിന്ദകൾക്കും നിങ്ങളെ ഒതുക്കാൻ പറ്റുകയില്ല. അടിമച്ചങ്ങലയ്ക്കോ കാരാഗൃഹത്തിനോ നിങ്ങളെ ഒതുക്കി നിങ്ങളുടെ ഭാവിയെ തകർക്കാൻ പറ്റില്ല. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും, ദൈവത്തിൻ്റെ പദ്ധതി നിറവേറുന്നത് വരെ. ഹല്ലേലൂയ. പൗലോസിനെയും ശീലാസിനെയും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ അടച്ച സംഭവമാണ് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ കാണുന്നത്. എന്നാൽ പാടി ആരാധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഫിലിപ്പിയിലെ കാരാഗൃഹത്തെ കുലുക്കി, അതിനകത്ത് കുലുക്കി കുലുക്കി അതിനകത്തുണ്ടായിരുന്ന കുറേ എണ്ണത്തെ വിശ്വാസിയായി സ്നാനമേറ്റ് കാരാഗൃഹ പ്രമാണിയും കുടുംബം ഉൾപ്പെടെ ഒത്തിരി പേര് ഫിലിപ്പിയിൽ സഭയിലേക്ക് കയറുവാനിടയായി. ദൈവത്തിൻ്റെ പദ്ധതിയെ തകർക്കുവാൻ ഒരു കാരാഗൃഹത്തിനും കഴിയില്ല, യഹൂദ ജനത്തിന് കഴിയില്ല, ജാതികൾക്ക് കഴിയില്ല, അധികാരികൾക്ക് കഴിയില്ല. ആമേൻ. പീഡനങ്ങൾക്കോ ഇനി എന്താ പറയുന്നത് മരണത്തിനോ കൊല്ലാൻ നോക്കിയാലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി തകർക്കാൻ പറ്റില്ല. കൊടുങ്കാറ്റായിരുന്നു, വലിയ ഈശാനമൂലം കാറ്റായിരുന്നു പൗലോസിന് നേരെ അദ്രിയക്കടലിൽ അടിച്ചത്. പൗലോസിൻ്റെ യാത്രയെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുൾപ്പെടെ തകർത്ത് കളയുവാൻ കപ്പൽ തകർത്തു, കപ്പൽ തകർത്ത് കളഞ്ഞു, അവരെയും തകർക്കാൻ നോക്കിയതാ. അതിനുശേഷമാണ് അണലി കടിച്ചത്. അവിടെയൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നതുകൊണ്ട്, നീ കൈസറുടെ മുമ്പിൽ നിൽക്കുമെന്ന് ദൈവം പറഞ്ഞതുകൊണ്ട് അവന് ദൈവം ധൈര്യം കൊടുത്തു. ദൈവത്തിൻ്റെ പദ്ധതി വരെയും അവനെ ദൈവം നിർത്തുകയും ഉപയോഗിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഞാൻ ഉറപ്പായി പറയാം, ദൈവത്തിൻ്റെ പദ്ധതിയുള്ളവൻ ദൈവത്തിൻ്റെ വാക്കുകളെ ഞാൻ വിശ്വസിക്കുന്നു. പൗലോസ് പറയുകയാണ് 27-ാം അധ്യായത്തിൻ്റെ 25-ാം ഭാഗത്ത് പറയുന്നു, ഞാൻ ദൈവം പറഞ്ഞത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്ന ഏറ്റു പറഞ്ഞാൽ അണലി കടിച്ചാലും നിങ്ങൾ മരിക്കില്ല. നിങ്ങൾ കപ്പൽ ഛേദത്തിലകപ്പെട്ട് ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത കടലിൽ വീണാലും നിങ്ങളെ വെള്ളം മുക്കിക്കളയുകയില്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ ഇങ്ങനെയല്ലേ പറയുന്നത്, അഗ്നിജ്വാല, നീ തീയിൽ കൂടി കടക്കുമ്പോൾ നീ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവൻ പറയുന്നു, നീ വെള്ളത്തിൽ, 2-ാം വാക്യം 43:2, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
പദ്ധതിയുള്ളവരാ, വാഗ്ദത്തമുള്ളവരാ, ദൈവിക വഴിയിൽ ദൈവിക പൂർത്തീകരണത്തിലേക്ക് എത്തേണ്ടവരാ. ഒതുക്കാൻ ഒരു ശത്രുവിനെ ദൈവം സമ്മതിക്കില്ല. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, സ്വർഗത്തിലെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. കർത്താവിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, എത്ര വലിയ കൊടുങ്കാറ്റാണെങ്കിലും, ഏത് വലിയ നിന്ദാവിഷയങ്ങൾ കയറി വന്നാലും തകരത്തില്ലെന്ന് വിശ്വസിക്കുക. തകരില്ല, തളരില്ല. ദൈവം നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ വാഗ്ദത്തമുള്ളവരാ, ദൈവിക പദ്ധതിയുള്ളവരാ. കർത്താവെ, ഇവരെ തകർക്കുവാൻ നോക്കുന്ന ഏതൊക്കെ മേഖലയിലാണ്, അത് ശാരീരിക മണ്ഡലത്തിൽ രോഗമിട്ടുകൊണ്ട്, മാനസിക മണ്ഡലത്തിൽ കർത്താവെ പലവിധമായ അസ്വസ്ഥതകൾ ഇട്ടുകൊണ്ട്, ശാരീരികമായ മാനസികമായ ആത്മീയമായ മേഖലയിൽ പൈശാചിക ശക്തികൾ പോരാടി നിൽക്കുമ്പോൾ കർത്താവെ, മറ്റ് പ്രിയപ്പെട്ടവരിൽ നിന്നും ആമേൻ അപവാദങ്ങളും ആമേൻ ഉപദ്രവങ്ങളും ഭീഷണിയും കൊല്ലുമെന്ന് പോലും ഭീതിപ്പെടുത്തുന്ന ശബ്ദങ്ങളുണ്ടാകുമ്പോൾ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയുള്ളവൻ പുറത്തു വരട്ടെ. ആമേൻ. ഒരു ശത്രുവിനും നിന്റെ മക്കളെ വിട്ടുകൊടുക്കാതെ ദൈവിക പദ്ധതിയിലൂടെ നടത്തി വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്നതിനായി നന്ദി കർത്താവേ. കർത്താവ് അങ്ങനെ ചെയ്യും, ഞങ്ങൾ അത് വിശ്വസിക്കുന്നു, അത് സംഭവിക്കും, അതേ സംഭവിക്കൂ, അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ മഹത്വത്തിനായി മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയെ തകർക്കാൻ ഇന്ന് ഒരു ശത്രുവിനും ദൈവം സമ്മതിക്കില്ല. നിങ്ങൾ ഈ സന്ദേശം, എല്ലാ ദിവസവും ഉള്ള സന്ദേശം നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.